നമ്മൾ ആവശ്യപ്പെടുന്ന രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ.
എത്ര?
രണ്ടേ നാൽപ്പത്.
രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ പറ്റും.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ മാക്സിമം ലോൺ കയറും. ഫുൾ ലോണാണ്, പൈസ മുടക്കണ്ട അല്ലെ?
മാക്സിമം ഫുൾ ഓൺ ആയി കിട്ടും. കുഴപ്പമില്ല.
ആളുകൾ വന്നാൽ മാത്രം മതി. പെട്രോൾ അപേക്ഷ ഒരു പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ആ പതിനഞ്ചുണ്ട്. അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
അഞ്ച് ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
അഞ്ച് ഇരുപത്തഞ്ചിന് നമുക്കൊരു അഞ്ച് നാലര ടു അഞ്ച് പേരിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് ലോൺ ചെയ്തു.
ലോണും കയറ്റി കൊടുക്കാനുള്ള അടിപൊളി എലൈറ്റ് എയ്റ്റ് ട്വന്റി ആണ്. കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
റിക്സ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി.
പതിമൂന്ന് മോഡലുണ്ട്.
അതെ, ഇത് നമ്മൾ ഫുൾ ലോൺ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ഏ റിറ്റ്സ് ഫുൾ ലോൺ കൊടുക്കും.
അതെ
പതിമൂന്ന് മോഡൽ ഓർമ്മ മുടക്കാതെ ഓർക്കാൻ പറ്റിയ റിഡ്സിലാ.
അതെ, വി ഡി ഐ ഓപ്ഷൻ.
ഇത് ഓപ്ഷനാ വരുന്നാല്
നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാൻ ആവശ്യക്കാർ വന്നോട്ടല്ലേ, മാക്സിമം ലോൺ കൊടുക്കും.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്. ഇത് ഓപ്ഷൻ ഡീസലാ പെട്രോളാ?
Petrol V X I ആണ് വരുന്നത്.
Petrol V X I V X I ആണല്ലേ.
ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒരു മാസത്തിന് ശേഷം വീണ്ടും പുത്തനത്താനുള്ള സൺ യൂസർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടിയിൽ പുതിയ സ്റ്റോക്ക് ഇറങ്ങണു. ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ലോകത്തിൽ ഏകദേശം വണ്ടി മുഴുവൻ കിട്ടും. നമ്മളെ കൂടുതൽ ഓണറായ ആഫ്രിക്കൻ മൊബൈലിലേക്ക് സ്വല്ലേ ഉഷാറല്ലേ?
സുഖമാണ് സാറേ.
ആ ലൊക്കേഷൻ പറഞ്ഞേ,
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം റിസൾട്ടാണ്.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
അതെ, ഗൂഗിളിൽ അടിച്ച് കിട്ടും, സണ്ണാട്ടോ കൺസൾട്ടൻ്റ് അടിച്ച് കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും എങ്ങനെ അടിച്ചാലും കിട്ടും.
എങ്ങനെയായിരിക്കും ഏകദേശം നമ്മൾ ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങിയിട്ട് ഏകദേശം വണ്ടികളൊക്കെ നമ്മളൊക്കെ സ്റ്റോക്ക് ഇപ്പം ഉണ്ട്.
എത്ര മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്? ആ ആ മുപ്പതിനായിരം മുതൽ തുടങ്ങും.
ഏകദേശം ഉണ്ട് വണ്ടികളുണ്ട്.
ആ മുപ്പതിനായിരം മുതൽ ഏകദേശം ഒരു പത്ത് ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ് മാക്സിമം ഉള്ളത്. ഏകദേശം എത്ര വണ്ടി ഉണ്ട്? പത്ത് മുന്നൂറ് വണ്ടി ഉണ്ടോ?
മാത്രമൊന്നുമില്ല, ഒരു നൂറ് നൂറിൻ്റെ ഇടയ്ക്ക് അടുത്തുണ്ടാവും.
ആ നൂറുണ്ട്, ഇരുന്നൂറുണ്ട്, ആ ലെവലിലൊക്കെ വണ്ടികളുണ്ട്. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഏത് വണ്ടി എടുക്കും, വണ്ടി എടുക്കാതെ പോലെ നമ്മൾ പറഞ്ഞിട്ട് ഏകദേശം ഒരു മുപ്പതിനായിരം മുതലാണ് maruthi എണ്ണൂറുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ഫുൾ വണ്ടികൾ ഒരുവിധം തൊണ്ണൂറ് ശതമാനം വണ്ടികൾ ഫുൾ ഓൺ കയറും. രണ്ട് മൂന്ന് പാർട്ട് എന്തായാലും വരുമല്ലേ?
കൊടുക്കാം, ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് കൊടുക്കാം.
മേജർ ആക്സിഡന്റ് ഫ്ലഡും കൊടുക്കും, പറ്റിച്ചൂല.
ഇതിനെ പറ്റിക്കേണ്ട ആവശ്യം ആൾക്കാരിവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാലല്ലേ കൊണ്ടുപോകണല്ലോ.
അതാറുണ്ട്.
അപ്പൊ നമ്മൾ നിർബന്ധിച്ച് കൊണ്ടുപോകാൻ
ആ ഇങ്ങനെ വന്ന് ചെക്ക് ചെയ്തിടത്തോളം. അതാണ് പറഞ്ഞത് പെരുമയാണ്. അതാണ് കുറച്ച് വൈകിയല്ലേ, ഇട്ടാലും തുടങ്ങിയില്ലേ?
അതെ,
അപ്പൊ വീഡിയോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മളെ ആദ്യത്തോണ്ടല്ല അടിപൊളി ഈക്കോ ആയിക്കോളല്ലേ, കിടില ഈക്കോല്ലേ?
അതെ, രണ്ടായിരത്തി ആ രണ്ടായിരത്തി ഇരുപത് മോഡലെ വണ്ടി.
ഫൈവ് സീറ്റ് ഇരുപത് മോഡല് ആ മോഡലുള്ള വണ്ടിയാണല്ലേ?
അതെ,
ഫൈവ് സീറ്റാണ്, എ സി വണ്ടിയില്ലേ?
മാക്സിമം എ സി ഉണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറുണ്ട്, കെ എൽ മുപ്പത്തിനാലല്ലേ?
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഏകദേശം
ആ ഫുൾ ഓൺ കിട്ടുന്ന വണ്ടിയില്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഓടിക്കും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കും.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ എത്ര ഓടിയിട്ടുള്ളൂ?
അതെ,
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് മൂന്നാമത്തിലേക്ക് എടുക്കുന്ന വണ്ടി.
നിലവിലുള്ളത് ഓണർഷിപ്പ് നോക്കണ്ട, നമ്മള് വില കുറച്ച് കൊടുക്കും.
ആ കൊടുക്കാം.
ആ റീപ്ലേസ് എന്നാല്
അങ്ങനെ മേജറായിട്ടില്ല, ചെറിയ തട്ടുണ്ടെങ്കിൽ.
മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലാത്തണ്ടല്ലേ?
അതെ,
സീറ്റാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഫൈവ് സീറ്റ് വണ്ടിയാണ്. ബാക്കിൽ സീറ്റ് ഇല്ലല്ലോ, അത് വെച്ച് കൊടുക്കും.
ആ സീറ്റ് ഉണ്ട്, ആ സീറ്റ് അടിക്കാൻ കൊടുത്തതാണ്.
അടിക്കാൻ കൊടുത്താണ് അല്ലേ?
കവർ പൊട്ടിപ്പോ ശരിയാക്കാൻ കൊടുത്തു.
സീറ്റ് കീറിയപ്പോ ലെവലാക്കാൻ കൊടുത്താണ്. നീ എത്ര ചോദിക്കണെന്നാല്?
നമ്മൾ ആവശ്യപ്പെട്ട മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കും.
മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിൽ കുറച്ച് കൊടുക്കൂലേ?
എഴുപത്തയ്യായിരം. അതെ, മാക്സിമം ഫുൾ ഓൺ ആയി കിട്ടും.
മാക്സിമം ലോൺ കയറും, ഫുൾ ലോണാണ്. പൈസ മുടക്കണ്ട അല്ലെ?
നോക്കണ്ട.
ആളുകൾ വന്നാൽ മാത്രം മതി. പെട്രോൾ അപേക്ഷ ഒരു പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ആ പതിനഞ്ചുണ്ട്, പതിനഞ്ച് പതിനാറിൻ്റെ ഉള്ളിലുണ്ടാവും.
എന്തായാലും കിട്ടും,
എന്താ
മൈലേജ് എന്തായാലും കിട്ടും. ഫൈവ് സീറ്റ് എ സി ഉണ്ടല്ലേ?
ഏസിലോ?
അടുത്ത വണ്ടി കാണുമ്പോ കിട്ടില്ല അല്ല, തോണുമ്പോ കിട്ടില്ല, കാണുമ്പോ കൊണ്ടാൻ പറ്റില്ല. അടിപൊളി ക്രൂസിലെ, അതും ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ, രണ്ടാ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്.
പതി
സോറി, പത്ത് പത്ത് പതിനൊന്ന് രജിസ്റ്ററുള്ള വണ്ടിയാണ്.
പത്ത് മോളില് പതിനൊന്ന് രജിസ്ട്രേഷൻ അടിപൊളി ക്രൂസാണ്. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ വണ്ടി.
ആ അതെ, ഒറിജിനൽ കേരള വണ്ടി, L T R option, L T set ആണ്.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ? എൽ ടി സെറ്റ് ആണ്. സ്റ്റിക്കർ ചെയ്തോണു, സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് ഒക്കെ, ആ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അപ്പൊ ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ? അലവീല് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം വണ്ടി. എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടോ ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ഒരു ലക്ഷത്തിന് മേലെ ഓടിക്കണു.
അതെ,
ആ ഓണർഷിപ്പ്
അല്ല ഓണർഷിപ്പ് എന്തായാലും ഒരു നാലൊക്കെ ഉണ്ടാവും പഴയ വണ്ടിയല്ലേ.
മൂന്നാലുണ്ടാവും.
അതെ
ഒന്ന് രണ്ട് മൂന്ന് നാല് എണ്ണം വരെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളി, നല്ല വൃത്തിയുള്ള എൽ സി ഡി കാര്യങ്ങൾ അതും ചെയ്തേക്കണു. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറിലുണ്ടല്ലേ?
അതെ,
ഡാഷ്ബോർഡൊക്കെ ഒരു ഇളമഞ്ഞ കൊടുത്താണ്ട് സെറ്റാക്കി വണ്ടി. തട്ടുമുട്ട് റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ചെയ്യാത്ത വണ്ടിയില്ല.
അല്ല ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി. ഇത് കളിക്കുന്ന ചെക്കന്മാർക്ക് ആവശ്യപ്പെട്ട വണ്ടികളല്ലേ ഇതൊക്കെ.
ആ ചെക്കന്മാരെ അടിച്ചു പൊളിച്ച് നടക്കാൻ പറ്റിയ വണ്ടികളല്ലേ?
അതെ,
ഇതിന്റെ പാർട്സ് കിട്ടാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, എല്ലാ സാധനം എല്ലാം കിട്ടും.
എല്ലാ സാധനം കിട്ടൂല, എല്ലാം കിട്ടും. ആൾക്കാർ വന്നോട്ടല്ലേ?
അതെ,
പേപ്പറൊക്കെ റെഡിയാണ്, ക്ലിയർ ആണ്.
പേപ്പർ ഫുള്ള് ക്ലിയർ ആണ്. ക്ലിയർ.
എത്ര വായിക്കണെന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്ന രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ, രണ്ടേ നാൽപ്പത്.
എത്ര? രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ പറ്റും.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് കിട്ടാൻ പ്രയാസമായിരിക്കും.
ഏ മാക്സിമം കയറുള്ളൂ അല്ലേ?
കിട്ടുന്ന സേർട്ട് ഫിനാൻസ് അങ്ങനത്തെ ഒക്കെ കിട്ടുള്ളൂ.
രണ്ട് ലക്ഷം നാപ്പത്തയ്യ നാപ്പതിനായിരം റുപ്യക്ക് നല്ല അടിപൊളി ക്രൂസർ കൊടുക്കുക. പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ, ഡീസൽ എന്തായാലും പതിനാറ് പതിനേഴ് കിലോമീറ്ററിന് അടുത്ത് മൈലേജ്
ഡീസലാ മാത്രം മൈലേജ് കിട്ടും, മൈലേജും കിട്ടും. ആൾക്കാർ വന്ന് നമ്മൾ ആൾക്കാരെ ഡെലിവറി ചെയ്ത് കൊടുക്കും.
കൊടുക്കാം.
ആ അതാ. അടുത്ത വണ്ടി റിറ്റ്സിലെ സിൽവർ കളറിലെ
റിക്സ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വണ്ടി.
പതിമൂന്ന് മോഡലുണ്ട്.
അതെ,
ആ
നമ്മൾ ഫുൾ ഓൺ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഏ റിറ്റ്സ് ഫുൾ ലോൺ കൊടുക്കും.
അതെ
പതിമൂന്ന് മോഡൽ ഓർമ്മ മുടക്കാതെ കൊടുക്കാൻ പറ്റിയ റിറ്റ്സിലെ.
അതെ, വി ഡി I ഓപ്ഷനാണ് വണ്ടി.
ഇത് ഓപ്ഷനാ വരുന്നാല് ആ ഡീസൽ വണ്ടിയാണ്.
അതെ,
അലവിയിലെ കർഷക ചെയ്ത വണ്ടിയില്ലേ?
വൃത്തിയാക്കാണ്ട് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല, ഒന്നൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി.
ഇപ്പൊ കേറിയിട്ടുള്ളു. അപ്പൊ ക്ലിയർ ആക്കി പോളിഷ് ചെയ്ത് കുട്ടപ്പനാക്കി കൊടുക്കും.
ആ നമ്മൾ വീടൊക്കെ വന്നോണ്ടേ
വീടക്കാരൻ വന്നോണം ചെയ്ത് കൊടുക്കല്ലേ?
ആ ഫുള്ള് ഇപ്പോൾ കൊടുന്നിട്ടതാണ്, ഫുള്ള് വൃത്തിയാക്കി കൊടുക്കാം.
ആ ആ ഓക്കെ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ
ഇനി ഒന്ന് പോളിഷ് ചെയ്ത് കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കുമ്പോ ഒന്നും പാടെ ചൊറുക്കേക്കാരം.
അതെ,
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടോ ഒന്നിന് പുറത്ത് ഓടിക്കണേ.
ഓടിക്കണോ?
അതെ, ഓണർഷിപ്പ് നിലവിൽ രണ്ടാമത്തിലേ കിടക്കുന്നുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
അങ്ങനെ മേജറായിട്ടില്ല.
മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല, എന്താ ഫ്രണ്ട് ഗ്ലാസ് എന്തൊട്ടൊന്നും മാറിയിരിക്കണം,
മെയിൻ ഗ്ലാസ് ഒന്നും മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ കാര്യമായിട്ടൊന്നും ഇല്ല. വണ്ടി മാക്സിമം ലോൺ കിട്ടണോണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ.
വണ്ടി ഇത് നമുക്കൊരു രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എത്ര വായിക്കണെന്നാല്? രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്. ഫുൾ ഓണാണ്.
ഫുൾ
പതിമൂന്ന് വളറും മുടക്കും മാറ്റം ഡീസൽ വണ്ടി മൈലേജിലുണ്ട്, രജിസ്ട്രേഷനിലുണ്ട്.
പതിമൂന്ന് പതിനാല് രജിസ്റ്റർ ഉണ്ടെന്ന് തോന്നുന്നു വണ്ടി. പതിനാല് രജിസ്റ്റർ ഫുൾ ഓണ കൊടുക്കാം.
ലോൺ ഫുൾ ഓണല്ലേ? നല്ല കിടലം വണ്ടി. കെ എൽ പതിനേഴാണ്, എൽ അറുപത്തൊന്ന് പതിനൊന്ന് നമ്പറുള്ള വണ്ടി അല്ലേ? ആൾക്കാരുടെ ഡെലിവറി അത് നിങ്ങൾ കൊടുക്കൂലേ?
കൊടുക്കാം, ചെയ്യാം.
അല്ല എങ്ങനെ കൊടുക്കും? ആ ഡീസൽ എന്നാലും പത്ത് രൂപ മൈലേജ് കിട്ടൂലേ?
ബാക്കി എന്തായാലും ചോദിക്കേണ്ട ആവശ്യമില്ല.
കിട്ടുമല്ലേ? അടുത്ത വണ്ടി Honda ന്റെ അമേസിലെ ചുവപ്പ് കളർ സാധനം അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ്.
ഏ പതിനെട്ട് മോള് ഡീസൽ വണ്ടി, നല്ല കിടിലം കിടുക്കാച്ച് വണ്ടിയിലെ.
അതെ, നമുക്ക് മാക്സിമം ലോൺ കയറ്റാൻ പറ്റും.
ആ
ഇതിനൊരു അഞ്ചര ടു ആറ് വരെ ലോൺ കയറ്റാൻ പറ്റും.
മാക്സിമം ഫുൾ ലോൺ കയറുന്ന വണ്ടിയല്ലേ? ലോൺ കയറും. കിലോമീറ്റർ ഓടിക്കണ എത്ര?
കിലോമീറ്റർ ഓടിക്കുക തൊണ്ണൂറായിരം കിലോമീറ്റർ ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഏ കമ്പനി സ്റ്ററിലെ വണ്ടിയാണ്. ഇത് ഓപ്ഷൻ ആയിരുന്നാലേ?
ഓപ്ഷൻ എസ് എന്നാണ് ഓപ്ഷൻ ആയിരുന്നു.
ഏ എസ് എസ് ഓപ്ഷൻ ആണല്ലേ?
എസ്
ഡീസൽ വണ്ടിയിലല്ല മൈലേജിലെ വണ്ടി.
മൈലേജ് അല്ലേ?
ആ ഇത് ഒറിജിനൽ കേരള വണ്ടി തന്നെയല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ആ ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല് ആ പരിപാടികളൊന്നുമില്ല.
ഇല്ല, ആക്സിഡന്റ് കാര്യമൊന്നുമില്ല.
അതൊക്കെ നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ? എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. ഷോറൂം കണ്ടീഷനിൽ വണ്ടിയുടെ കൊണ്ടുപോകാമല്ലേ?
ഉണ്ടാവും
ഏഹ് എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സാർ വണ്ടി
റാഫിക്ക് ഗ്യാരണ്ടിയിൽ വണ്ടികൾ കൊടുക്കും.
നമ്മൾ നമ്മൾ ആവശ്യപ്പെടുന്ന ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
എത്ര ചോദിക്കണെന്നാല്? ആറാറ് വണ്ടിക്ക് ചോദിക്കണ്ട്, അത് കുറച്ച് കൊടുക്കും.
അതെ, ലോൺ നമുക്ക് അഞ്ചര ടു ആറ് വരെ ചെയ്യാം.
ലോൺ കയറൂലേ? ലോൺ കയറും.
തരാം.
പത്തമ്പതിനായിരം അറുപതിനായിരം മുടക്കിൽ വണ്ടി എടുക്കാം. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ? അതേ മാർഗം നല്ല അടിപൊളി I twenty ഉണ്ടല്ലോ.
ഈ I twenty രണ്ടായിരത്തി പതിനഞ്ച് പതിനാറാണ്.
പതിനഞ്ച് മോളിൽ പതിനാറ് രജിസ്ട്രേഷൻ I twenty അല്ലേ?
Asta Asta option വരുന്നുണ്ട്.
Elite I twenty Asta option ആ ഡോയൽറ്റോട് പറഞ്ഞ വരുന്നില്ലേ? ചെയ്തേക്കാരല്ലേ?
ആ
ഫുൾ ഓപ്ഷൻ ആണ്. അലവിയില് കാര്യങ്ങള് നിലവിലുള്ള കെ എൽ അൻപത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി, ഫുള്ള് കമ്പനി സ്റ്ററുള്ള വണ്ടിയാണ്
ഏ സർവീസ് ഉണ്ട്. ആ എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സാർ വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പറയില്ല.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണാല്
ഓണർഷിപ്പ് രണ്ടാമത്തിലാണ് എടുക്കുന്നത്.
നിലവിലുള്ളത്? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ
സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ എല്ലാം വൃത്തിയുള്ള വണ്ടി.
അതെ.
എടുക്കുന്നൊക്കെ ഒരു പണി ചെയ്യാന്ന് പറഞ്ഞത് അല്ലേ? ആ ഗ്യാരണ്ടിയിൽ വണ്ടികൾ കൊടുക്കും.
പണി പണി നമുക്ക് പോളിഷ് ചെയ്യാനുള്ള വണ്ടികളൊക്കെ വൃത്തിയാക്കി നമുക്ക് കൊടുക്കാം.
ആ വീടൊക്കെ വണ്ടി നമ്മളിങ്ങനെ കൊടുത്തിട്ടാണ്. ഇതൊക്കെ ഇനി പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി ചൊറുക്കൂട്ടിട്ട് കൊടുക്കും.
കൊടുക്കാം.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞിട്ടില്ലേ? എന്നാ എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ ആവശ്യപ്പെടുന്ന അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
അഞ്ച് ലക്ഷം ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
അഞ്ച് ഇരുപത്തഞ്ചിന് നമുക്കൊരു അഞ്ച് നാലര ടു അഞ്ച് പേരിൻ്റെ ഉള്ളിൽ കണ്ട് ലോൺ ചെയ്തു.
ലോണും കയറ്റി കൊടുക്കാനുള്ള അടിപൊളി എലൈറ്റ് എയ്റ്റ് ട്വന്റി ആണ്. കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ല? ടോയ്ലറ്റ് കളർ ചെയ്ത വണ്ടി എടുത്തോളൂ അല്ലേ?
അപ്പോൾ ഇപ്പോൾ സർവീസ് എടുത്തിട്ടുള്ളൂ വണ്ടി, ആ ഒരു മാസമായിട്ടില്ലേ.
വെറും അമ്പതിനായിരം റുപ്യക്കുള്ള അടിപൊളി Elite eight twenty full option Aston കൊടുക്കുക. ഫുൾ ഓണല്ല അടിപൊളി അൾട്ട എണ്ണൂറ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചാണ് വണ്ടി.
ഏ പതിനാല് മോള് പതിനഞ്ച് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റില്ലേ?
ഇത് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ നല്ല വണ്ടില്ലേ?
അതൊക്കെ വൃത്തിയാക്കാണ്ട് ഫുള്ള് ഒന്നും ചെയ്തിട്ടില്ല.
ഒന്ന് ക്ലിയർ നമ്മള് വന്നപ്പോഴും കൊടുത്തിട്ടാണല്ലേ?
ആ വീൽ കപ്പ് പോളിഷ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടൊക്കെ ചെയ്ത് കൊടുക്കുക, കംപ്ലീറ്റ് വൃത്തിയാക്കി.
ചെയ്ത് ഉഷാറാക്കി കൊടുക്കും.
ഇപ്പൊ വന്നുകൊണ്ട് നമ്മൾ കാണിക്കണമെന്നുള്ളൂ.
അതെ, ഞാൻ സീറ്റർ ജസ്റ്റ് കാണിച്ചല്ലേ. നല്ല അടിപൊളി ലെതറിന്റെ കവറൊക്കെയാണ്.
വൺ
ഇതൊക്കെ സെറ്റ് ആക്കിയാണ് കൊടുക്കൂലേ?
അതെ.
എത്ര ഓടിക്കണത്?
ഓട്ടോ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
പിന്നെ ഓണർഷിപ്പ് നിലവിൽ രണ്ടാമത്തിൽ എടുക്കുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളത്?
അതെ.
മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം ലോൺ കൊടുക്കാൻ.
മാക്സിമം ഫുൾ ഓൺ കൊടുക്കും അല്ലേ?
ഫുൾ ലോൺ.
ആളുകളെന്നാ ഫുൾ ഓൺ കൊടുക്കും വേണ്ട. എത്ര വായിക്കണ്ടതാലേ?
നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടണ്ണൂറ് കൊടുക്കാൻ ആവശ്യക്കാർ വന്നോട്ടല്ലേ, മാക്സിമം ലോൺ കൊടുക്കും അല്ലേ?
മാക്സിമം.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. വീണ്ടും വീണ്ടും കുറെ സ്വിഫ്റ്റുകൾ ഉണ്ടല്ലോ അല്ലേ?
അതെ.
അപ്പൊ ഈ സിൽവർ കളർ സ്വിഫ്റ്റ് തന്നെ മോഡലുണ്ട്
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്. ഇത് ഓപ്ഷൻ ഏതാണ്? ഡീസലാ പെട്രോളാ?
Petrol V X I ആണ് വരുന്നത്.
Petrol V X I V X I ആണല്ലേ?
ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? കമ്പനി സർവീസ് ഉണ്ടോ?
ഇത്ര പക്കയാണ്.
ഒക്കെ ഉണ്ട്, എല്ലാം കറക്റ്റ് ആണല്ലോ അല്ലേ?
ഓട്ടൊക്കെ കറക്റ്റാണ്, ജെനുവിൻ ഓട്ടമാണ്, കറക്റ്റാണ്.
എത്ര ഓടിക്കണം എന്നാല്?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഉള്ളൂ.
ഓടിക്കണ്ടേ സിംഗിൾ ഓണർഷിപ്പില്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കണോ? വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഇത് നമുക്കൊന്ന് വൃത്തിയാക്കാണ്ട് ഫുള്ള് ചെയ്ത് കൊടുക്കുക, വൃത്തി ഫിനിഷിംഗ് ആക്കി കൊടുത്തതൊക്കെ.
ഒന്ന് വൃത്തിയാക്കിയിട്ട് കൊടുക്കും അല്ലേ?
അതെ.
പോളിഷ് ചെയ്തിട്ടല്ലേ കൊടുക്കുള്ളൂ.
അത് ഇത് ഇത് നമ്മൾ ഫുൾ ഓണായി കൊടുക്കാൻ വേണ്ടി കൊടുക്കാം.
ഇത് മുഴുവൻ കൊടുക്കും. ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റും അതും പെട്രോൾ വണ്ടി ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
നമ്മൾ ആറ് ലക്ഷം ഉറുപ്പിക കൊടുക്കാം.
എത്ര? ആറ് ലക്ഷം.
അതെ,
ആറ് ലക്ഷം ചോദിക്കൊണ്ട് ഇരുപത്തിരണ്ട് മോഡല് സ്വിഫ്റ്റിന് അത് ഫുൾ ഓണ്, ഒരു മുടക്കും വേണ്ട.
ഫുൾ ഓണാക്കി നോക്കണ്ട.
ഒക്കെ കേക്ക് കുട്ടപ്പനാക്കി പോളിഷ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. അതാ ഗ്യാരണ്ടില്ലേ?
ഫുള്ള് വൃത്തിയാക്കി കൊടുക്കും, ഫുള്ള് വൃത്തിയാക്കി കൊടുക്കും.
ആൾ കേരള ഡെലിവറി ഉണ്ട്.
ആൾ കൊടുക്കണം.
ആ അതാണ്. ഒരു പത്ത് രൂപ മൈലേജ് കിട്ടുമോ?
ആ ഷിഫ്റ്റ് കമ്പനിയൊക്കെ ഇരുപതൊക്കെ പറഞ്ഞത്, ആ റേഞ്ചിലുണ്ടാവും.
എന്തായാലും പത്ത് മിനിറ്റ് പറയാനല്ലേ. കേരള അമ്പത്തിരണ്ട് എസ് എഴുപത്തൊന്ന് പൂജ്യം പൂജ്യം നമ്പർ ഉണ്ട് അല്ലേ?
അതെ.
അതേ മാർക്കിന് വീണ്ടും ഒരു സിൽവർ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്. ഡീസലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാണ്.
പതിനെട്ട് ഡീസല്.
സൈഡില് സ്റ്റിക്കറൊക്കെ വരുന്നുണ്ട്.
ഫുള്ള് അൾട്രേഷൻ ചെയ്തിരിക്കുന്ന അലേവിയിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ നാല് അലവിയിലുണ്ട്. അതേ മാർക്കിന് സൈഡില് സ്റ്റിക്കർ ഉണ്ട്.
നാല് ടയർ പുതിയതാണ്.
കടുപ്പത്തൻ ടയർ ഡോൾട്ടൺ കളറൊക്കെ ചെയ്തോണ്ട്.
അഞ്ചാണെങ്കിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും.
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കും.
അതെ.
ഇത് ഓടിക്കണ എത്ര?
ഓടിക്കണ എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
എട്ട് അഞ്ച്.
അതെ
ആ ആ ഡോറിനോട് സ്റ്റിക്കർ, ഈ ഡോറിനോട് സ്റ്റിക്കർ അല്ലേ?
അതെ.
അഞ്ച് ടയറുണ്ട്. അഞ്ച് അലവിലുണ്ടോ?
ഇല്ല, നാലിനുള്ളൂ.
നാലലവിൽ നാല് ടയറുണ്ട്. റീപ്ലേസ് എന്നാല്
ഇല്ല, അത് ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട് വണ്ടി.
ബോണറ്റ് റീപ്ലേസ് ആണ്. വേറെ മേജർ കാര്യങ്ങൾ ഒരു പരിപാടി ഇല്ല.
ഇത് ഫസ്റ്റ് ഓണർ വണ്ടി. ഇപ്പൊ രണ്ടാമത്തെ ആളെ പേര് ഏട്ടൻ്റെ അഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് രണ്ടാമത്തെ ഓണർ.
അന്തറന്നെ കൊടുത്തു. ആ ഏട്ടൻ അന്തറ അങ്ങോട്ട് മാറിയാണ് സെക്കൻഡ് ഓണർഷിപ്പിലായിട്ടുള്ളൂ അല്ലേ?
അതെ,
നല്ല കിടിലം വണ്ടിയാണ്. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ടയറ് അലവിയിൽ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറുള്ള വണ്ടി. എന്നാ ചോദിക്കുന്ന റേറ്റ് ഒന്ന് പറഞ്ഞാണേ.
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കാം. അതിന് കുറച്ചും കൊടുക്കാം.
അഞ്ച് റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും. പത്തേവിനായിരം മുടക്കില്ല. അടിപൊളി അലവിയില് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി സ്വിഫ്റ്റുകൾ കൊണ്ടുപോകാം. മാക്സിമം ലോണില്ലേ?
മാക്സിമം ലോണും കിട്ടും.
പ്രൊഫൈൽ ഉഷാറും ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു പത്തേവിനായിരം മുടക്കിലിറക്കാം അല്ലേ?
ട്രാക്ടർ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
ഒരു പത്തിന് മൈലേജ് കിട്ടും ഡീസലിന് കിട്ടും.
എന്തായാലും ഇരുപത്തഞ്ച് കിലോമീറ്റർ.
ഇരുപത്തഞ്ച് മൈലേജ് കിട്ടും. കണ്ണിന് പൊടിച്ചാൽ മതിയല്ലേ? ആ എന്നാ അതേമാതിരി നല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടല്ലോ.
ഡിസയർ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ
ഇത് എഴുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
പതിനേഴ് മോഡൽ എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റില.
ഫസ്റ്റ് ഓണർ വണ്ടി.
ആ
അത് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെ. ഹിസ്റ്ററി കറക്റ്റാണ്.
ഏ കമ്പനി സ്ഥലങ്ങളിലാണ്.
ടയറൊക്കെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയർ തന്നെ ഉണ്ട്.
ടയറ് കാര്യം അതും ഉണ്ട്. എടുക്കുന്നവർക്ക് ഒരു പണിയില്ല. സ്വിഫ്റ്റ് ഡിസയർ അല്ല, സടാ വണ്ടി, കമ്പനി സ്ഥലമുള്ള വണ്ടില്ലേ.
അതെ, ഹിസ്റ്ററി ഉള്ള വണ്ടി തന്നെയാണ്.
ഇത് സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ആ നല്ല ഇന്റീരിയർ അല്ലേ? ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാലോ അല്ലേ?
അതെ,
അത് നമ്മൾ ഗ്യാരണ്ടി പറയണ്ടല്ലേ?
വണ്ടി എല്ലാം ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്.
കണ്ടീഷൻ ആണല്ലേ? ഇതാ ഡീസൽ അല്ലേ, വീഡിയോ അല്ലേ?
വീഡിയോ.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് ആണെങ്കിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് ഡിസയർ അല്ല കിടുക്കാച്ച് വണ്ടി കൊണ്ടുപോകാം. കെ എൽ നാപ്പത്തി ഏഴ്.
അഞ്ച് ടു അഞ്ച് പത്തൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഏ മാക്സിമം ലോൺ കയറും.
അതെ
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ.
എന്നാ അതേ മാർക്ക് തന്നെ നല്ല അടിപൊളി ബലേനുണ്ടല്ലോ ഡീസൽ വണ്ടി.
ഇത് രണ്ടായിരത്തി പതി പതിനെട്ട് ഡീസലാണ്.
ഏ പതിനെട്ട് മോളില് ഡീസൽ ബലേനായി കിടക്കുന്നുണ്ട്.
ഒന്ന് ഒന്നേ അറുപത് ഓടിക്കുന്ന ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള പക്ക വണ്ടിയാണ്.
എട്ടായിരത്തൊന്ന് നമ്പറും ഉണ്ട്.
ഫസ്റ്റ് ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ.
ഇത് ഓപ്ഷനാ വരുന്നതല്ലേ?
ഇത് അൽഫാറിന് ഓപ്ഷനാണ് വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അൽഫ ഓപ്ഷനാ വരുന്നില്ലേ?
അതെ
ഏറ്റവും ഉള്ള വണ്ടി. ആ കെ എൽ പതിനാല് എട്ടായിരത്തൊന്ന് നമ്പറും ഉണ്ടല്ലേ?
അതെ,
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
ഒന്നുമില്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? കിടിലം വണ്ടി. സീറ്റ് കവറൊക്കെ ചെയ്താ മതില്ലേ?
അതെ, Full clear.
ബാക്കൊക്കെ റെഡിയാണ്. ആൾക്കാർ വന്നാ മടങ്ങി പോവില്ല അല്ലേ? തെറ്റി പോലെ അറിയാലേ? ആ അതാണ് അമ്മാര് ചൊറുക്കുള്ള ഷോറൂം കണ്ടീഷൻ വണ്ടികളല്ലേ? ഇതിന് ഇഷ്ടമുണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററിക്ക് പക്ക.
ഒക്കെ ഉഷാറാണ്. എത്ര വായിക്കണ്ടേ?
ഇതാണെങ്കിൽ ആറ് ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പിക കൊടുക്കാം.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ബലേന കൊടുക്കുക. എട്ടായിരത്തി നമ്പറുള്ള വണ്ടി കുറച്ചും കൊടുക്കുക.
അതെ,
ആൾക്കാരെല്ലാം ഡെലിവറി ചെയ്ത് കൊടുക്കുക.
അത് ചെയ്ത് കൊടുക്കാം.
പത്തിരുപതിനായിരം മുടക്കിൽ ആർക്കും ചെയ്യാം.
ഇതിനാ ഒരു പത്തമ്പത് റുപ്യ മുടക്കിയാൽ
ആ അമ്പതിനായിരം മുടക്കിക്കോട്ടല്ലേ? മാക്സിമം ലോണാണല്ലോ അല്ലേ?
Maximum loan.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മതി.
മൈലേജും കിട്ടും. ആഫിക്ക അടുത്തോണ്ടല്ല അടിപൊളി എസ്ക്രോസിലെ നെക്സ്റ്റ് ലക്ഷറി എന്ന് പറയല്ലേ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ് വരുന്നത്.
ഏഹ് പതിനെട്ട് മോളിൽ ഡീസലിന്റെ എസ്ക്രോസ് ആണ്. ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടിയൊക്കെ അല്ലേ?
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി,
നല്ല മൈലേജുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി
ഫുള്ള് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉള്ള വണ്ടിയാണ്. നല്ല സ്റ്റിക്കർ ചെയ്തുള്ള മുമ്പില് മുന്നൂറ്റി അറുപത്തൊമ്പല്ലേ?
നല്ല വൃത്തി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
തൊള്ളായിരത്തി അറുപത്തൊമ്പതാണ്. ഏ
നല്ല മെക്കാനിക്കൊക്കെ നല്ല കണ്ടീഷനുള്ള വണ്ടി.
കണ്ടീഷൻ വണ്ടില്ലേ? മെക്കാനിക് എഞ്ചിൻ ഉഷാറാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? എല്ലാം കൂടെ ഉഷാറല്ലേ?
സാർ വണ്ടി ഇത് ഒരു ലക്ഷത്തിനടുത്ത് ഓടിക്കുന്ന വണ്ടി.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ? ഒന്നിനടുത്ത്.
ആ, ഫുൾ ഹിസ്റ്ററി പക്കയാണ് വണ്ടി.
ആ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ?
ഡോർ എന്താ മാറിയിരിക്കണം.
ഡോർ മാറിക്കണോ?
അതെ, വേറെ മേജറായിട്ടില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ വർക്ക് എല്ലാം അടിപൊളിയില്ല. ആൾക്കാർ വന്നാ എടുക്കാതെ പോവില്ല. ടയർ കമ്മിയാണല്ലേ?
ടയറ് ഫ്രണ്ടിലുണ്ട്.
ഫ്രണ്ടിലുണ്ട്, ബാക്കിൽ കുറച്ച് കമ്മിയാന്നുള്ളൂ. ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാലും അങ്ങനെയാണെങ്കിൽ
ഇതാണെങ്കിൽ ഏഴ് ലക്ഷം ഏഴ് ലക്ഷത്തി പത്തായിരം ഏഴ് ലക്ഷം രൂപ ഫൈനലിട്ട് കൊടുക്കാൻ പറ്റും.
ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യാണ് എസ്ക്രോസിന് ചോദിക്കുന്നത്. അത് ഫുൾ ഓൺ കൊടുക്കും. ഏ പത്തില് ഏ പത്ത് രൂപ തെറിച്ചിന് കുറച്ചും കൊടുക്കും, ഡെലിവറിയും ചെയ്ത് കൊടുക്കും. ആൾക്കാർക്ക് എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും. ആൾക്കാർ വന്നാൽ അതില്ലേ, അതാണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് മാക്സിമം സപ്പോർട്ട് ചെയ്ത് റാഫിക്ക ആ ഗ്യാരണ്ടി കൊടുക്കൂലേ?
എങ്ങനെ ചെയ്തു വന്ന് കണ്ടോക്കട്ടെ, പറ്റുമോ? അതെ.
ആ എത്ര മൈലേജ് ഉണ്ട് തന്നെ?
മൈലേജ് എന്തായാലും പതിനെട്ട് ഇരുപതിനടുത്തുണ്ടാവും മൈലേജ്.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി ബ്രസ് അല്ലേ, റെഡ് കളറ്.
പ്ലസ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി.
പതിനെട്ട് മോളിലെ ബ്രസ് ആണ്, കിടുക്കാച്ചി കിടിലം വണ്ടി.
ആ ഡീസലാണ് വരുന്നത്.
ഡീസൽ വണ്ടി എത്ര ഓപ്ഷൻ വരുന്നതാ?
ഓപ്ഷൻ വരുന്ന ബി ഡി ആണ്.
വീഡിയോ ഡീസൽ വണ്ടി.
അതെ.
ആ
ഓട്ടോ ഓടിക്കണ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപത്തയ്യായിരം എഴുപത്തിനാല് നാപ്പത്തേഴ് നമ്പറും ഉണ്ട്.
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഇപ്പോൾ മൂന്നാമത്തിലേക്ക് എടുക്കുന്നുണ്ട് ഓണർഷിപ്പ്.
നിലവിലുള്ളല്ലേ?
അതെ.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ അത്യാവശ്യം ഓട്ടമുള്ള ടയറൊക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ഇത് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടി തന്നെയാണ്.
ഇത് മാക്സിമം ലോണാ?
അതെ.
ഇത് റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് ആ സൈഡ് ഈ കൗള് പെൻഡർ ഒന്ന് മാറിയിരിക്കണ വണ്ടി.
കവളൊന്ന് ഓടിക്കണോ?
ചെറിയ അതറിയില്ല,
പ്രശ്നങ്ങൾ ഓടിക്കുള്ള പ്രശ്നം ബുദ്ധിമുട്ട് ഒന്നുമില്ലല്ലോ,
കൂടുതൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയൊരിതുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ട് തരണം.
പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ. സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൊണ്ടും കിടിലം കിടുക്കാച്ചു വണ്ടി.
ഓട്ടൊക്കെ ജനുവൽ ഓട്ടാണ്, ഇരുപത്തയ്യായിരം കിലോമീറ്റർ കറക്റ്റ് ഓട്ടം തന്നെയാണ്.
ഇസ്റ്ററിലെ വണ്ടിയാണ്, കറക്റ്റ് ഓട്ടമാണല്ലോ അല്ലേ? ഇന്ന് എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് ഏഴ് ലക്ഷം റുപ്യ ഇത് കൊടുക്കാം.
ഏഴ് ലക്ഷം റുപ്യക്ക് ബ്രസ് കൊടുക്കുക, അത് വേണമെങ്കിൽ കുറച്ചും കൊടുക്കുക. ലോൺ ഫുൾ ലോണല്ലേ?
എന്തെങ്കിലും ഫുൾ ഓൺ ആയിട്ടുള്ള ഒരു പത്തമ്പത് റുപ്യ മുടക്കിലേക്ക് ഇറക്കാൻ പറ്റും.
ആ ഒരു പത്തമ്പതിനായിരം മുടക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
ഡീസലിന് ഇരുപതിന് വില മൈലേജ് കിട്ടുമോ?
അതൊക്കെ എന്തായാലും ഉണ്ടാവും.
മൈലേജ് കിട്ടും ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് എന്തായാലും ഇരുപതിൻ്റെ അടുത്ത്.
ഡീസലാകുമ്പോൾ പെരും മൈലേജ് ആക്കണം, പെട്രോൾ ആകുമ്പോൾ കുറച്ച് കുറയുന്നുള്ളൂ അല്ലേ? കേട് വരില്ല, അതാണ് പറഞ്ഞത്.
പെട്രോൾ
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ബലേന വീണ്ടും
പോലെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി,
പതിനേഴ് മോളിലെ ബലേനാണ്.
ഓട്ടോമാറ്റിക് വരുന്നത്, അല്ല പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ ഡീസൽ ഓട്ടോമാറ്റിക്കാ Petrol automatic. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിക്കണം.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
ആ
എന്നാ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് ഇപ്പോൾ മൂന്നാമത്തിലേക്ക് എടുക്കുന്ന വണ്ടി.
നിലവിലുള്ള അല്ലേ? ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്
ഓപ്ഷൻ വരുന്നത് സിറ്റ
സീറ്റ സീറ്റാണ് ഓപ്ഷൻ. ചീറ്റപ്പുലിയ സീറ്റ് അങ്ങനത്തെ ഓപ്ഷൻ അല്ലേ?
ചിറ്റപ്പുളി
ആ ഇതിപ്പോ റീപ്ലേസ് എന്നാല്
ബട്ടർ സ്റ്റാർട്ടിങ് ബട്ടർ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് തന്നെ.
ഏ
റീപ്ലേസ്മെന്റ് അങ്ങനെ മേജറായിട്ടൊന്നുമില്ല,
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? എടുക്കുന്നവർക്ക് ഷോറും കണ്ടീഷനിൽ കൊണ്ടാക്കാം.
നോക്കാം.
അതും പെട്രോൾ ഓട്ടോമാറ്റിക് വിലയാണല്ലേ?
അതെ
ആ ഷോറൂമിലേറെ വില കുറച്ച് കൊടുക്കും ചെയ്യാ, നല്ല വണ്ടി കൊണ്ടുപോകും ചെയ്യാ അല്ലേ?
അതെ.
എല്ലാം കൊണ്ടും ഓഫർ കൊടുക്കും.
ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇതാണെങ്കിൽ അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് ബലേനോ പെട്രോൾ ഓട്ടോമാറ്റിക് കൊടുക്കാം.
കൊടുക്കാം.
മാക്സിമം ലോൺ കയറുമോ?
ലോൺ നമുക്ക് നോക്കി ചോദിച്ചു നോക്കാം.
എത്ര കയറും?
അഞ്ച് അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷത്തിനുള്ളിലേക്ക് കിട്ടണല്ലോ.
അഞ്ചു ലക്ഷത്തിനുള്ളില് മാക്സിമം ലോൺ കയറും.
കയറും.
എന്തായാലും പത്തറുപതിനായിരം മുടക്കിൽ വണ്ടി എടുക്കാം.
ഇറക്കാം.
ഒരു പതിനഞ്ചിനുള്ളിൽ മൈലേജ് കിട്ടുമോ
എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുള്ളൂ മൈലേജ്.
അല്ലേ?
അതെ,
പെട്രോൾ ഓട്ടോമാറ്റിക് അങ്ങനെ നമ്മൾ പറയുള്ളൂ അല്ലേ? അതാ ഗ്യാരണ്ടി പറഞ്ഞിട്ട്.
അത്ര അത്ര മൈലേജ് ഉണ്ടാവുള്ളൂ.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോട്ടെ, വെള്ള കളറ്.
ഡിസയർ വരുന്നത് പതിമൂന്ന് പതിനാലാണ് വണ്ടി.
പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ ഉള്ള സ്വിഫ്റ്റ് ഡിസയർ ആണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല വൃത്തിയുള്ള വണ്ടി, ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിനെ.
ക്വാളിറ്റി ഉള്ള വണ്ടിയില്ലേ? ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
വി ഡി I ഓപ്ഷനാണ് വരുന്നത്.
ഡീസൽ വണ്ടിയിൽ വിടുകയാണ് അല്ലേ? ആ
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. അങ്ങനെയാണ് ഓടിക്കണ എത്ര
ഓടിക്കണം ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണം.
ഓടിക്കണോ? ആ ഓണർഷിപ്പ് രണ്ടാ നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പ്. പതിമൂന്ന് പതിനാല് രജിസ്റ്ററും ഉണ്ട് കേട്ടോ വണ്ടി.
പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇന്ത്യയിലെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ വെള്ള ലെതറിന്റെ കവറൊക്കെ ചെയ്ത് അടിപൊളിയൊക്കെ ഉണ്ടല്ലേ?
അതെ
എടുക്കുന്നവർക്ക് എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി.
അതെ,
ആ ഗ്യാരണ്ടിയിൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റും വണ്ടിയില്ലേ? ആ അല്ലേ?
കൊടുക്കാൻ പറ്റിയ വണ്ടി
എല്ലാം കൂടെ ഉഷാറ്.
സാർ വണ്ടി.
എടുക്കുന്നവരൊന്നും നോക്കണ്ടതാണ് അല്ലേ? ട്രാഫിക്കാണ് നോക്കിക്കോളി, വേറെ ഒന്നും നോക്കണ്ട. ഇനി എത്ര വായിക്കണാലേ
ഇതാണ് ഞാൻ മൂന്നര റുപ്യ കൊടുക്കുക.
ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ഇത് ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തോളാം മതി.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു മൂന്ന് ലക്ഷം റുപ്യോളം കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. അമ്പതിനായിരം മുടക്കില് സ്വിഫ്റ്റ് ഡിസയർ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കുക.
കൊടുക്കാം,
അതും ഡീസലിൽ ഇരുപതിന് വില മൈലേജും കിട്ടും അല്ലേ?
എന്തായാലും ഉണ്ടാവും.
ആ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് സ്വിഫ്റ്റ് തന്നെയാണല്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി ഡി I ആണ് വണ്ടി.
പന്ത്രണ്ട് സ്വിഫ്റ്റ് ആണ്, വീഡിയോ ഡീസൽ വണ്ടിയിലെ.
ഡീസൽ വണ്ടി
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എന്താ ഓപ്ഷൻ ഏതാ വീഡിയോയില്?
V D I.
രണ്ടായിരത്തി അഞ്ഞൂറ് നമ്പറും ഉണ്ട്.
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഓടിക്കണത് ഒന്നേ ഇരുപത് ഓടിക്കണത്.
ഓടിക്കുന്നുണ്ട്.
ആ
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
പിന്നെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ ഒരു പരിപാടിയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത വണ്ടി.
അതെ.
ഇത് ഓണർഷിപ്പ് എത്രയാണ് വന്നാല്
ഓണർഷിപ്പ് മൂന്നായിക്കണം.
നിലവിലുള്ളല്ലേ? നല്ല വൃത്തിയുള്ള പന്ത്രണ്ട് മോളെ സ്വിഫ്റ്റ് ആണ് ഈ കിടക്കുന്നുണ്ട്. വില ആകുമ്പോ ചെറിയ റേറ്റല്ലേ ഉണ്ടാവുള്ളൂ.
ആണെങ്കിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കും.
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് പന്ത്രണ്ട് മോളില് സ്വിഫ്റ്റ് ആണ് കൊടുക്കുക അല്ലേ?
ഇപ്പോൾ ടൈം ഇപ്പോൾ ടൈമിങ് ചെയിന് കാര്യങ്ങളെല്ലാം മാറിയിരിക്കണ്. ഫുൾ വർക്ക്.
എല്ലാം മാറി പണിപ്പിച്ച വണ്ടിയാണ്. എടുക്കുന്നവർക്ക് ഞാൻ വക സാധനങ്ങളൊന്നും നോക്കണ്ട, അത് നമ്മൾ പറഞ്ഞില്ലേ?
അതെ
ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ നല്ല അടിപൊളി പന്ത്രണ്ട് മോളെ സ്വിഫ്റ്റ് ആണ് മൂന്നേകാൽ ലക്ഷം റുപ്യക്ക്.
അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് രണ്ടര വരെ ചെയ്യാം.
രണ്ട് ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
തരാം,
ഒരു പത്തറുപതിനായിരം എഴുപതിനായിരം മുടക്കില് ഡീസലിലെ സ്വിഫ്റ്റ് ഇറക്കാം.
നോക്കാം നമുക്ക്.
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. എന്നാ അടുത്ത Honda സിറ്റി ആയിക്കോട്ടെ.
Honda സിറ്റി രണ്ടായിരത്തി പതിനാല് മോഡൽ കേരള വണ്ടിയാണ്.
പതിനാല് ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതെ.
ഓപ്ഷൻ ഏതാ?
എസ് എന്നാണ് ഓപ്ഷൻ വരുന്നത്.
എസ് ഓപ്ഷൻ ആണല്ലേ?
അതെ.
ഓ അലവിലൊക്കെ ചെയ്ത് മാരക ലുക്കാക്കി വണ്ടില്ലേ? ഇതിപ്പോ റീപ്ലേസ് എന്നാല്
ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്ന് രണ്ട് ഒന്ന് ഒന്ന് അതാ നമ്പർ ഉണ്ടല്ലേ?
അതെ
ആ നല്ല അടിപൊളി സെട്ടാ വണ്ടിയില്ലേ?
അതെ,
ഡീസലിന് പെരും മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതുണ്ട്, അലവില് കാര്യങ്ങൾ അതുണ്ട്, എല്ലാ സംഭവമുള്ള വണ്ടിയില്ലേ?
കൂളിംഗ് അടിപൊളി വണ്ടി. ഇത് ഓടിക്കണ എത്ര നാല്
ഓടിക്കണ ഒന്ന് നാൽപ്പത്.
ഓടിക്കുന്നുണ്ട്. ഇഷ്ടമുണ്ടെന്നാല്
ചെറിയ ചെക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്തോട്ടെ
വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കുക, ആ കാര്യം നമ്മൾ കൊടുക്കും.
കൊടുക്കാം.
ആ റീപ്ലേസ് ചെയ്യലോ
അങ്ങനെ മേല ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും
ആ പരിപാടികളൊന്നുമില്ല. ഇഷ്ടമുണ്ട് എന്നാല് ആ ചെക്ക് ചെയ്യാലോ അല്ലേ?
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് ചെയ്യാം.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇതാണ് നമുക്ക് നാലര ഉറുപ്പ്യ കൊടുക്കാം
നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് കുറച്ച് കൊടുക്കും.
കൊടുക്കാം. എന്നാൽ ചെറിയ മാറ്റം പറ്റി കൊടുക്കാം.
ലോൺ എത്ര കയറും എന്നാല്?
ലോൺ നമുക്ക് നാല് റുപ്യേൻ്റെ അടുത്ത് ചെയ്യാം
നാല് ലക്ഷം റുപ്യക്ക് Honda സിറ്റി മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു അമ്പതിനായിരം മുടക്ക് Honda സിറ്റി ഉണ്ടാകാം അല്ലേ?
കൊടുക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും ഇരുപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് മൈലേജ് ഉണ്ടാവും.
ഇരുപത്തഞ്ചിന്റെ അടുത്ത് മൈലേജ് കിട്ടും ഡീസലിന്.
ഡീസൽ കിട്ടും.
Honda സിറ്റി കിട്ടും, പറന്നു പോലെ.
ആ എങ്ങനെ
ആകാശ വിമാനാണെങ്കിൽ റോട്ടുമ്മ Honda സിറ്റി ആണല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ബ്രസ് ആണല്ലേ? സിൽവർ കളറ്.
ബ്രസ് രണ്ടായ ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ സെറ്റ് ഡേ പ്ലസ് ആണ്
ഏ പതിനാറ് മോഡൽ സെറ്റ് പ്ലസ് ബ്രസ് ആണത്.
ബ്രസ്.
ആ ഏറ്റവും ഫുൾ ഉണ്ടല്ലേ?
അതെ,
മോഡലും ഉണ്ട്, നല്ല ഫുൾ ക്വാളിറ്റി വണ്ടിയാണല്ലോ അല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കണം. ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറിയിട്ടുള്ളൂ.
എല്ലാം മാറി ക്ലിയർ ആക്കി വണ്ടി.
ക്ലിയർ ആണ്.
ആ ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ
ഓണർഷിപ്പ് ഇപ്പം നിലവിൽ രണ്ടാമത്തിലാണ് എടുക്കുന്നത്.
നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, അങ്ങനെ മേജറായിട്ട് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒരു പരിപാടിയില്ല, നല്ല കിടില വണ്ടി.
അതെ,
ആ എടുക്കുന്നതൊക്കെ ഒരു പണിയില്ലല്ലേ അല്ലേ?
ഇല്ല.
ഷോറൂം കണ്ടീഷനിൽ വണ്ടി കൊണ്ടുപോകാം. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്, നല്ല വൃത്തിയിലുണ്ടല്ലേ? എന്നാ എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
നമ്മൾ ചോദിക്കുന്ന ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷത്തി എൺപതിനായിരം.
അതെ,
അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതിലെന്തെങ്കിലും ചെറിയ മാറ്റി പറ്റി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്കൊരു അഞ്ച് ടു അഞ്ചര വരെ ചെയ്യാം
അഞ്ചര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
കയറും.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കാം, അതും ഫുൾ ഗ്യാരണ്ടിയില്.
ഓക്കെ,
ഷോറൂം സർവീസ് ഒക്കെ ഉള്ള വണ്ടിയില്ലേ?
ഇത് കണ്ടീഷൻ വണ്ടിയാണ്, വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡീസൽ എത്ര മൈലേജ് എന്നാല്?
എന്തായാലും ഇരുപതിൻ്റെ അടുത്തുണ്ടാവും മൈലേജ്.
മൈലേജ് കിട്ടും. ഒരു പത്തമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറങ്ങൂലേ അല്ലേ?
ഇറങ്ങാം,
അമ്പതിനായിരം മുടക്കിൽ ഇറക്കാറല്ലേ?
നോക്കാം.
ആളുകൾ വന്നോട്ടല്ലേ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും. അതേ മാർക്കം ബാക്കിലുള്ള അടിപൊളി ക്രെറ്റ ഉണ്ടല്ലോ.
കറക്റ്റ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് S S option option full option വണ്ടിയാണ് വണ്ടി.
ഏ പതിനാറ് മോഡൽ ക്രെറ്റാണ്, എസ് എക്സ് ഓപ്ഷണലാണ്,
ഫുൾ ഓപ്ഷൻ വണ്ടിയിൽ ഓട്ടോമാറ്റിക്കാണ് വരുന്നത്. ഡീസൽ
ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടി, സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത കിളിക്കുഞ്ഞു വണ്ടിയില്ലേ?
ആ ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
എല്ലാം പഠിപ്പിച്ചാണ്
അതെ, ഫുള്ള് ആക്സറീസ് കുറേ വർക്കുകൾ കാര്യങ്ങൾ ചെയ്ത വണ്ടിയാണ്.
ചെയ്തുകൊടു. അപ്പൊ ആ പണിയൊന്നും എടുക്കണ്ട, ആൾക്കാർക്ക് നേരെ വണ്ടി എടുത്ത് ഓടിയാൽ മതില്ലേ?
ഇല്ല, ഡീസലാണ് വരുന്നത്.
ഡീസൽ വണ്ടിയാണ്. ഓ ഏതാ സ്ഥലം അല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗിയറും മാറണ്ടല്ലോ, ഗിയർ മാറണ്ടല്ലേ?
ഗിയർ മാറ്റി. ഇല്ല,
ബ്രേക്ക് ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ മതി. നല്ല അടിപൊളി ക്രെറ്റ സ്ക്രീന് ടീ മാതിരി വെച്ച് ചെയ്തുകൊണ്ടോ, ഓട്ടോമാറ്റിക് ആണ്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതെ,
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണത് ഫുള്ള് ഷോറൂം സർവീസാണ്. ഒന്ന് അറുപതിനടുത്ത് ഓടിക്കണത്.
ഓടിക്കണോ?
ഫുള്ള് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെ.
കമ്പനി ഇഷ്ടമുള്ള വണ്ടി, അപ്പൊ ഒന്നും നോക്കണ്ട അല്ലേ?
നോക്കണം, എല്ലാ ഭാഗം ക്ലിയറാണ്.
ഓണർഷിപ്പ് സെക്കൻഡോ
ഓണർഷിപ്പ് നിലവിൽ മൂന്ന് കഴിയും.
നിലവിലായിക്കോളൂ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ഫുൾ കവർ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി.
വന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ മനസ്സിലാവും വണ്ടിയുടെ ക്വാളിറ്റി.
എടുത്താൽ മതി. എത്ര വായിക്കണം എന്നാല്?
നമ്മൾ ആവശ്യപ്പെടുന്നത് ആറ് ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ക്രച്ച് കൊടുക്കാതും ഓട്ടോമാറ്റിക് ഡീസൽ ഓട്ടോമാറ്റിക് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓട്ടാ ഡീസൽ ഓട്ടാ ക്വാളിറ്റിയുള്ള വണ്ടി
കുറെ പൈസ പൊട്ടിച്ച വണ്ടിയില്ല, വില കുറച്ച് കൊടുക്കും.
കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു അഞ്ച് ടു അഞ്ചര വരെ ചെയ്തു ചെയ്തു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലല്ലേ?
അതെ
ഇപ്പൊ അടുത്ത വണ്ടി നല്ല അടിപൊളി ഡസ്റ്ററാണ്. ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടിയില്ലേ?
അതെ.
കിടിലൻ വണ്ടിയാണ്. ടയർ കാര്യങ്ങളൊക്കെ ദമ്മൊക്കെ വണ്ടി.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
പതിനാല് മോഡലാണ്.
അതെ, എയ്റ്റി ഫൈവില് വരുന്ന വണ്ടിയാണ്.
ആ എയ്റ്റി ഫൈവ് ആണ്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ഫുള്ള് കൺവേർട്ട് ചെയ്ത വണ്ടിയില്ലേ? ആ
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഡ്രൈവ് ചെയ്താൽ തന്നെ മനസ്സിലാവും അതിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റ് ഉണ്ട്.
നല്ല ക്വാളിറ്റി അടിപൊളി വണ്ടിയില്ലേ?
അതെ,
ഒരു പൂച്ചതിനൊപ്പം ഇങ്ങനെ നടക്കണമുണ്ട്. ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓടിക്കണ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണേ.
ഒന്നിനടുത്ത്.
ആ, ഓണർഷിപ്പ് ഇതിപ്പോൾ രണ്ടാമത്തേൽ കിടക്കുന്നത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്. അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടിയിലെ
ആ, നല്ല ഫിറ്റ് വണ്ടി കേട്ടോ. നല്ല ഭാഗം ക്ലിയർ ഉള്ള വണ്ടി. ഫുള്ള് ന്യൂ ഷേപ്പ് കൺവേർട്ട് ആക്കിയാണ് വണ്ടി.
കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. കെ എൽ മുപ്പത്തഞ്ച് എഫ് നാപ്പത് എൺപത് നമ്പർ ഉണ്ടല്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുണ്ട്.
ഒരു പരിപാടിയില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
അതെ,
ഇത് ഇസ്റ്റർ ഉണ്ടല്ലോ അല്ലേ?
സ്റ്റെയർ ചെക്ക് ചെയ്തോട്ടെ വണ്ടി.
ആ ചെക്ക് ചെയ്തെടുക്കാം. ഇസ്റ്റർ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
എന്നാ എത്രയാണ് ഈ മുതലിന് ചോദിക്കുന്നുണ്ട്?
നമ്മൾ ചോദിക്കുന്നത് ആറ് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഡസ്റ്റർ കൊടുക്കാം. അത് ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തോണ്ടല്ലേ?
ഇവര് ഒന്ന് മൂന്നര റുപ്യ ലോണും കൂട്ടി കൊടുക്കാം നമുക്ക്.
മൂന്നര റുപ്യ ലോൺ കയറുമോ?
മൂന്നര വരെ കയറ്റം
ആ ഏകദേശം ഒരു ഒരു പത്തമ്പതിനായിരം മുടക്കിൽ ഇറങ്ങുമോ അല്ലേ?
ഇറക്കാൻ പറ്റും.
അമ്പതിനായിരം മുടക്കല്ല അടിപൊളി ഡസ്റ്ററും കൊണ്ട് നല്ല വൃത്തിയുള്ള ഫുള്ള് പണിപ്പിച്ച വണ്ടില്ലേ?
അതെ,
എടുക്കുന്നൊക്കെ ഒരു പണിയില്ല, ആ ഗ്യാരണ്ടിയിൽ കൊടുക്കാറല്ലേ?
ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടിയാണ്.
എത്ര മൈലേജിനും പെട്രോൾ ആകുമ്പോ അല്ല ഡീസൽ ആകുമ്പോ
എന്തായാലും പതിനെട്ട് കിലോമീറ്ററിനടുത്ത് മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും. അതേ മാർക്കാണ് വീണ്ടും ഒരു ഡസ്റ്ററാണല്ലോ.
ഇത് ഡസ്റ്ററല്ല, ടെറാനെ വരുന്നത്.
നിസാൻ ടെറാനാണ് കിടക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ച് പതിന പതിനഞ്ച് എക്സ് വി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
പതിനഞ്ച് മോഡലാണ്. എക്സ് പി ആണ് ഓപ്ഷൻ വരുന്നത്. ഓപ്ഷൻ അല്ലോ.
ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
ആ നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ മുപ്പത് ഓടിക്കണ്. ഏകദേശം ഒന്നേ ഇരുപത് ഷോറൂം സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒന്ന് മുപ്പത്. ഏ എക്സ്റ്ററിൽ വണ്ടിയാണല്ലേ?
അതെ
ടയറ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ.
ഇതിപ്പോ റീപ്ലേസ് ഉണ്ടെന്നാല്
ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി
ഒരു പരിപാടിയില്ല. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സാറിന്.
അല്ല അടിപൊളി കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് ചുരുക്കൊക്കെ ഉണ്ടല്ലേ?
അതെ,
ഇത് എത്ര ചോദിക്കണം നമ്മള്?
ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം ചോദിക്കുന്നുണ്ട്. അത് കുറച്ച് കൊടുക്കും നിസാൻ ടെറാനക്ക്.
തരണം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നാലര വരെ ചെയ്യാം.
ലോൺ കയറും.
ചെയ്യാം, നോക്കാം നമുക്ക്.
പതിനയ്യായിരം റുപ്യ കറക്കാം. വെറും പതിനയ്യായിരം മുടക്കുള്ള അടിപൊളി നിസാന്റെ ടെറാനാണ് കൊടുക്കുക. അതും ഫുള്ള് ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ,
പത്ത് രൂപ മൈലേജ് കിട്ടുമോ?
എന്തായാലും അതിനടുത്തുണ്ടാവും.
ഉണ്ടാവും, ധൈര്യം കൊടുക്കാലോ അല്ലേ? ആ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.